സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഏറ്റെടുത്താൽ അത് വിജയത്തിലെത്തുക എന്നത് പ്രധാനമാണ് എന്ന് മാത്രമല്ല, അത് വിജയത്തിലെത്താൻ സാധ്യമാകുന്ന ആർജവവും തന്റേടവും ഉൾക്കനവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇസ്തിഖാമ ഒരു കൊച്ചു ശിശുവാണ്. ഇസ്തിഖാമ ഇസ്തിഖാമക്ക് മുമ്പ് അഭിവന്ദനായ ഹമീദ് ഫൈസി ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുള്ള പോരാട്ടത്തിന് ശേഷം ഒരു കൊച്ചു ശിശുവായി ചെറിയ ചെറിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ ഇസ്തിഖാമ ഇന്ന് ഇന്ന് ബിദഈ ശക്തിയുടെ പേടി സ്വപ്നമായി മാറി നിൽക്കുകയാണ്. ആ ചെറിയ ചെറുപ്പക്കാർ അവരെഴുന്നേറ്റു നിന്ന് ആദർശത്തിന്റെ ഈ മനോഹരമായ വഴിയിൽ അവർ യുദ്ധം നടത്തിയപ്പോ, അവർ പോരാട്ടം നടത്തിയപ്പോ വായിൽ വെള്ളമില്ലാതെ നിൽക്കേണ്ടി വന്നു ബിദഈ പ്രസ്ഥാനത്തിന് എന്ന് നമ്മൾ കണ്ടു. അല്ലെങ്കിലും ഇനി എങ്ങോട്ടും പോകാൻ സാധിക്കാത്ത വിധം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഇനി എത്ര തുണ്ടായി ഇനിയും ചിന്നി ചിന്നി പോകണമെന്നാലോചിക്കുന്നൊരവസ്ഥയിൽ അസ്തിത്വബോധമില്ലാതെ ചിതറിത്തെറിക്കുമ്പോ ആ ചിതറിത്തെറിക്കാനുള്ള പത്മവ്യൂഹം ഒരുക്കാൻ സാധിച്ചത് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ ഇസ്തിഖാമ എന്ന പ്രവർത്തനത്തിനാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയ മനീഷയും. ഇന്നിപ്പോ ലിബറൽ ചിന്തകൾ കൂടുകയാണ്. ആശയവാദത്തിന്റെ പേരിൽ നിരീശ്വരത്വം വല്ലാതെ വളരുകയാണ്. ഈ സമൂഹത്തിന്റെ മസ്തിഷ്ക പ്രക്ഷാളത്തിന് വേണ്ടിയുള്ള ശക്തമായ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്നത് പോലെ കൃത്യമായി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചു.